ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇൻഡിപെൻഡൻസ് ഡേന്റെ കളക്ഷൻസുമായിട്ടാണ്. അപ്പം ഇനിയും നമുക്ക് കുറച്ച് കളക്ഷൻസ് വരാനുണ്ട്. പക്ഷെ വീഡിയോ നമ്മളത് കാത്തിരുന്ന വീഡിയോ ലേറ്റ് ആവുന്നത് കൊണ്ടാണ് നമ്മൾ ഉള്ള കളക്ഷൻസ് വെച്ചിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വരുന്നത് നമ്മളെ റെയിൻബോ beads 6 mm rainbow beads ആണ്.
6 mm ഓറഞ്ച്,
അതിന്റെ ഓറഞ്ച്, ട്രാൻസ്പെറന്റ്, പിന്നെ ഗ്രീൻ.
പിന്നെ അതിൻ്റെ തന്നെ റെയിൻബോ തന്നെ മറ്റൊരു ടൈപ്പ്.
ഇത് ഫുൾ റൗണ്ട് ആയിട്ട് വരുന്നതല്ലേ?
ഓറഞ്ച്,
ഓറഞ്ച്, ട്രാൻസ്പെറന്റ്, പിന്നെ ഗ്രീൻ. ഇപ്പോൾ ഇതിനൊക്കെ 10 ഗ്രാം 8 രൂപയാണ് വരുന്നത്. ഈ രണ്ട് ടൈപ്പ് ബീഡ്സിനും 10 ഗ്രാം.
ഇത് 10 ഗ്രാം 10, 10 ഗ്രാം 10 ആണ് റേറ്റ് ഉണ്ടായിരുന്നത്. അതിപ്പോ നമ്മൾ ജസ്റ്റ് ഒന്ന് പിന്നെ 10 ഗ്രാം 8 രൂപയാക്കി കുറച്ചിട്ടുണ്ട്.
പിന്നെ
അതാകെ അത്രേ ഉള്ളൂ കേട്ടോ, ഈ കാണുന്ന അത്രേ ഉള്ളൂ.
വരുന്നത് നമ്മുടെ ഈ hexagon type beads ആണ്.
hexagon type
അതിന്റെ ഓറഞ്ച്, പിന്നെ ട്രാൻസ്പെറന്റ്, പിന്നെ ഗ്രീൻ.
ഇത് വെച്ചിട്ടുള്ള മാലയൊക്കെ നമ്മൾ കഴിഞ്ഞ പിന്നെ മാല റെഡിമെയ്ഡ് മാല തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സെയിം beads, പ്ലാസ്റ്റിക് beads ആണിത്, glass beads അല്ല. അപ്പൊ സെയിം ഈ പാറ്റേണിൽ ഈ ബീഡ്സിന്റെ മാല നമ്മൾ ചെറിയ കുട്ടികൾക്കുള്ള മാല 18 രൂപ റേറ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇപ്രാവശ്യം അതിന്റെ മെറ്റീരിയൽസ് നമ്മളിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അപ്പം ഇതിനും 10 ഗ്രാം 8 രൂപ തന്നെയാണ് വരുന്നത്.
10 ഗ്രാം 10. പിന്നെ ഡോട്ടഡ് ബീഡ് 10 mm ആണ്. ഡോട്ടഡ് ബീഡ് 8 mm നമുക്ക് സ്റ്റോക്ക് വരുന്നേ ഉള്ളൂ. അതും നമുക്കത് സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്, പക്ഷെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റും.
അപ്പൊ ഇതാ അതിന്റെ ഓറഞ്ച് വന്നിട്ടുണ്ട്,
അപ്പൊ ഇത് 10 mm ആണ് സൈസ് വരുന്നത്. ഓറഞ്ച്,
വൈറ്റ്,
വൈറ്റ്,
പിന്നെ ഗ്രീന്.
ഗ്രീൻ. 10 mm ആണ് സൈസ് വരുന്നത്.
ഇതിന് 10 രൂപയാണ് വരുന്നത്.
10 ഗ്രാം 10. പിന്നെ വന്നിട്ടുള്ളത് മാർബിൾ beads ആണ് കേട്ടോ. മാർബിൾ ബീഡ്സിന്റെ orange,
orange
white,
heart shape ആണ് കേട്ടോ.
ഹാർട്ട് ഷേപ്പാണ് വൈറ്റ് വന്നിട്ടുള്ളത് മാർബിൾ ബീഡ്സിൽ.
വൈറ്റ് ഹാർട്ട് ഷേപ്പ് ആണ് വൈറ്റ് വന്നിട്ടുള്ളത്. മാർബിൾ beads റൗണ്ടിന് ഓറഞ്ചിനും ഗ്രീനിനും വരുന്നത് 10 ഗ്രാം 10 രൂപയാണ്. പക്ഷെ ഇത് വൈറ്റിന് വരുന്നത് 10 ഗ്രാം 15 ആണ്. ഇത് ഹാർട്ട് ഷേപ്പ് ആയതുകൊണ്ട് 10 ഗ്രാം 15 രൂപയാണ് വരുന്നത്.
ഹാർട്ട് ഇത് മാല, bracelet നമുക്ക് എന്ത് വേണമെങ്കിലും മേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
മാർബിൾ beads പ്ലാസ്റ്റിക് ആണ്, glass beads അല്ല. പിന്നെ വന്നിട്ടുള്ളത് റൗണ്ട് beads, കോട്ടിംഗ് ഇല്ലാത്ത ടൈപ്പ് ആട്ടോ.
അപ്പൊ അതിന്റെ ഓറഞ്ച് ഉണ്ട്, വൈറ്റ് ഇല്ല.
ഓറഞ്ച്, അതിന്റെ വൈറ്റ് ഇല്ല. വൈറ്റ് വേണമെങ്കിൽ നമുക്ക് 10 mm യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ പേൾ beads യൂസ് ചെയ്യാം.
പിന്നെ വന്നിട്ടുള്ളത് ഗ്രീന്.
ഗ്രീന് 6 mm ആണ് സൈസ് വരുന്നത്. മാല, bracelet നമുക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ 6 mmന്റെ പേൾ beads യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 6 mmന്റെ പേൾ beads അതിന് മാച്ച് ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ 10 mmന്റെ വൈറ്റ് പേൾസും ആണ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ തന്നെ
അപ്പൊ അതിന്റെ തന്നെ 8 mm വന്നിട്ടുള്ളത്.
8 mm
ഓറഞ്ച് വന്നിട്ടുണ്ട്. കുറച്ച് ലൈറ്റ് ഓറഞ്ച് ആണ് കേട്ടോ, വീഡിയോയിൽ കാണുന്ന അത്ര ബ്രൈറ്റ് അല്ല.
വീഡിയോയില്
പിന്നെ വന്നിട്ടുള്ളത് വൈറ്റ് ആണ്.
വൈറ്റ്
പിന്നെ ഗ്രീൻ. ഇതൊക്കെ സെയിം കളർ തന്നെയാണ് വീഡിയോ കാണുന്നത്. ഓറഞ്ച് കുറച്ച് ലൈറ്റ് ആണേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ
4 mm. ഇത് കോട്ടിംഗ് ഇല്ലാത്ത ടൈപ്പാണ്. ഇപ്പൊ കാണിച്ചത് കോട്ടിംഗ് ഇല്ലാത്ത ടൈപ്പാണ്. ഇത് 4 mm.
അതിന്റെ ഓറഞ്ച് ആണ് വന്നിട്ടുള്ളത് പുറമെ.
4 mm. 4 mm വേണമെങ്കിൽ നമുക്ക് 3 ലെയറൊക്കെ, പിന്നെ 3 ലെയറിൽ ഓരോ ലെയറിലും പിന്നെ ഇതുപോലെ 4 mmന്റെ beads ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് പിരിച്ചെടുത്തിട്ടൊക്കെ മാല ഉണ്ടാക്കാറുണ്ട്. അതുപോലെയൊക്കെ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ഗ്യാപ്പിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ സിംഗിൾ മാല അങ്ങനെയും ചെയ്യാം.
പിന്നെ വന്നിട്ടുള്ളത് വൈറ്റ് ആണ്. പിന്നെ ഗ്രീൻ. പിന്നെ വന്നിട്ടുള്ളത് 10 ഗ്രാം 10 രൂപ തന്നെയാണ്.
ഇതിലും 10 ഗ്രാം അല്ല, ഇതിലെല്ലാം 10 ഗ്രാം 8.
ഇതിന്
ഈ കോട്ടിംഗ് ഇല്ലാത്ത ടൈപ്പൊക്കെ 10 ഗ്രാമിന് 8 രൂപയാണ് റേറ്റ് വരുന്നത്.
8 രൂപയാണ് വരുന്നത്.
ഇനി നമ്മുടെ glass beads,
പിന്നെ വന്നിട്ടുള്ളത് glass beads ആണ്.
orange,
orange, white,
white,
പിന്നെ ഗ്രീൻ. ഇത് 6 mm ആണ്.
8 mm.
8 mm ആണ് വന്നിട്ടുള്ളത് സൈസ്. ഇതിന് 10 ഗ്രാം 10 രൂപയാണ് വരുന്നത്. പിന്നെ അതിന്റെ സ്ക്വയർ അല്ലേ ഇത്? പിന്നെ അത് റൗണ്ടും ഇത് സ്ക്വയർ ആണ് ഷേപ്പ് വരുന്നത്. നോക്കി വൃത്തിക്ക് നോക്കാൻ മനസ്സിലാവും, സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പം അതിന്റെ ഓറഞ്ച് വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്, പിന്നെ ഗ്രീൻ വന്നിട്ടുണ്ട്.
ഇതിന് 10 ഗ്രാമിന് 12 രൂപയാണ് റേറ്റ്. ഇപ്രാവശ്യം കുറച്ച് ഡിമാൻഡ് ഉണ്ടായിരുന്നു, കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ച് റേറ്റ് കൂടുതൽ കൊടുത്തിട്ടാണ് ഇത് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ 10 ഗ്രാം 12 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്.
റൗണ്ടിന് 10 ഗ്രാം 10ഉം സ്ക്വയറിന് 10 ഗ്രാം 12 ആണ് വരുന്നത്.
വൈറ്റ് ഒക്കെ നമ്മൾ എക്സ്ട്രാ നല്ലൊരു റേറ്റ് കൊടുത്തിട്ടാണ് വാങ്ങിയിട്ടുണ്ടായത്. കാരണം ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ എവിടെയും വൈറ്റ് ഒന്നും കിട്ടാനില്ല. അപ്പോൾ കുറച്ചധികം റേറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ വൈറ്റ് ഒക്കെ വാങ്ങിയത്. പക്ഷെ നമ്മൾ റേറ്റ് ഇടുമ്പോൾ സെയിം റേറ്റ് തന്നെയാണ് ഇടുന്നത്. ഇനി പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ജെല്ലി beads.
പിന്നെ വരുന്നത് നമ്മളത് ജെല്ലി beads ആണ്. അപ്പം അതിന്റെ തന്നെ നമ്മള്
രണ്ട് ടൈപ്പിൽ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അഥവാ ഒന്ന് ഡാർക്ക് കളേഴ്സും രണ്ടാമത്തെ ടൈപ്പ് പേസ്റ്റൽ കളേഴ്സും ആണ്. നല്ല ലൈറ്റ് കളേഴ്സ് ആണ് ഇത് വരുന്നത്. പിന്നെ ഇത് വരുന്നത് നല്ല ഡാർക്ക് കളേഴ്സ് ആണ്. അപ്പൊ ആദ്യം വന്നിട്ടുള്ളത് നമ്മളെ ഓറഞ്ച് ആണ്. ഓറഞ്ചിലെ ഡാർക്ക്
ഡാർക്ക്
ഇത് കാണുമ്പോൾ നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. രണ്ടും ഡിഫറെന്റ് കളേഴ്സ് ആണ്. ഒന്ന് നല്ല ലൈറ്റ് ഓറഞ്ചും ഒന്ന് നല്ല ഡാർക്ക് ഓറഞ്ചും ആണ്.
ലൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡ് എന്ന് പറയാം. പക്ഷെ ഇത് ശരിക്കും ഒരു ഓറഞ്ച് അല്ല.
ഒരു പീച്ചിന്റെ ടച്ച് ഉണ്ട്.
പക്ഷെ നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേ തീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഡാർക്ക് കളേഴ്സ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനത്തെ കളേഴ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
വേണമെന്നുണ്ടെങ്കിൽ വൈറ്റിന് പകരം നമുക്ക്
ഇത് ട്രാൻസ്പെറന്റ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
ട്രാൻസ്പെറന്റ് ക്രാക്കഡ് ബീഡ്സും യൂസ് ചെയ്യാൻ പറ്റും.
അപ്പൊ ഗ്രീൻ ആണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. അതിന്റെ ഗ്രീന് ഡാർക്ക് ഗ്രീന്, അതുപോലെ തന്നെ ലൈറ്റ് പേസ്റ്റൽ ഗ്രീനും ഉണ്ട്.
ഡാർക്ക് ഉണ്ട്, അതിന്റെ
അപ്പൊ നമുക്ക്
ജസ്റ്റ് ഒന്ന് കോമ്പിനേഷൻ ഓരോന്ന് ഓരോന്ന് എടുക്കാം.
ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. ഇതാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്.
ഇനി ഇതന്നെ വൈറ്റ് വെച്ചിട്ട് വേണമെങ്കിൽ അല്ല ഡാർക്ക്.
നമുക്ക് ട്രാൻസ്പെറന്റ് ഡാർക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇല്ല, ഡാർക്ക് വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
അപ്പൊ ജെല്ലി ബീഡ്സിനെല്ലാം സെയിം റേറ്റ് തന്നെയാണ്. ഒരു സ്ട്രിങ്ങിന് 38 രൂപ. പിന്നെ ബ്രേസ്ലെറ്റിന് ഒരു bracelet ആണെങ്കിൽ പിന്നെ 11 രൂപ.
bracelet കാണാൻ 11 രൂപ.
മിക്സ് ആക്കിയിട്ടുള്ള bracelet അല്ല, ഒരു 25 beads വരുന്ന ഒരു സെറ്റിനാണ് 15 രൂപ എന്ന് പറയുന്നത് കേട്ടോ.
അത് ട്രാൻസ്പെറന്റ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ.
മിക്സ് ട്രാൻസ്പെറന്റ് വേണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യാം.
ട്രാൻസ്പെറന്റ് കാണുമ്പോൾ ഒരു ചെറിയ വൈറ്റ് പോലെ നമുക്ക് തോന്നുന്നുണ്ടോ,
അപ്പൊ ഇങ്ങനെയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. കാരണം വൈറ്റ് പിന്നെ സ്റ്റോക്ക് അത്രേ സ്റ്റോക്ക് ഉള്ളൂ.
ചെയ്യാൻ പറ്റും.
അപ്പൊ അത് കഴിഞ്ഞിട്ട് കിട്ടാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്പെറന്റ് യൂസ് ചെയ്യാം. അപ്പൊ വൈറ്റ് ബീഡ് ലാസ്റ്റ് ഉള്ളത് നമ്മുടെ ഫോം ഫ്ലവേഴ്സ് ആണ്. 3 സെറ്റ്.
3 സെറ്റ് ഫോർമുലാസ് ആണ് നമ്മളെ ഇൻഡിപെൻഡൻസ് തീം തന്നെയാണ് വരുന്നത്. നമ്മളെ ഓറഞ്ച് നല്ല പേസ്റ്റൽ ഓറഞ്ച് ആണ്, ലൈറ്റ് ഓറഞ്ച് ആണ്. പിന്നെ നല്ല വൈറ്റ് വരുന്നുണ്ട്, പിന്നെ നമ്മളെ ഗ്രീന് വരുന്നുണ്ട്, നല്ല നല്ല ഗ്രീന്. അപ്പം വൈറ്റ് ഇത്രയോ സ്റ്റോക്ക് ഉള്ളൂ.
വൈറ്റ് ഒരു പാക്കറ്റ് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ.
അപ്പം ഇതിന് ശേഷം നമ്മൾ ഓഫ് വൈറ്റ് ആയിരിക്കും,
നമുക്ക് അടുത്തത് കിട്ടിയിട്ടുള്ളത് ഓഫ് വൈറ്റ് ആണ്.
ഓഫ് വൈറ്റ് ആണ്. അപ്പം വൈറ്റ് ഇത്രയും സ്റ്റോക്ക് ഉള്ളൂ.
അപ്പൊ വൈറ്റ് വേണമെന്നുള്ളവര് പെട്ടെന്ന് ഓർഡർ ചെയ്യാം.
ഓർഡർ ചെയ്യാം.
ഇനി നമുക്ക് സ്റ്റോക്ക് വരുന്നത് പിന്നെ ഓഫ് വൈറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ചെറിയൊരു ഓഫ് വൈറ്റും ചെറിയൊരു ലൈറ്റ് കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് ബഞ്ചിന് 12 രൂപയാണ് റേറ്റ് വരുന്നത്.
12 രൂപയാണ് വരുന്നത്.
അപ്പൊ ഇത്രയാണ്.
അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.